മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന് ഇന്നലെ മറുനാടൻ ഷാജൻ തലക്കെട്ടോടു കൂടി വാർത്ത കൊടുക്കുന്നു. ഇന്നിപ്പോൾ അതില്ല എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് എത്ര വലിയ വ്യക്തികളാണെങ്കിലും അവർക്കൊക്കെ അവരുടേതായ സ്വകാര്യമായ കാര്യങ്ങളുണ്ടല്ലോ. അതിലേക്കൊക്കെ എത്തി നോക്കിയിട്ട് അതിനെയൊക്കെ ചർച്ചാ വിഷയമാക്കുന്ന അത്തരം കാര്യങ്ങൾ നോക്കൂ. ഇപ്പോൾ നമുക്കറിയാം, 2 ദിവസം മുമ്പ് ജുനൈദ് എന്ന് പറയുന്ന ഒരു വ്ളോഗർ, അദ്ദേഹം മരണപ്പെട്ടു ആക്സിഡൻ്റായിട്ട് മഞ്ചേരിക്കടുത്ത് നിന്ന്. സത്യത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ടൻറ്റോ കാര്യങ്ങളോ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ഞാൻ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കരിച്ചു ആ പള്ളിയിൽ പോയിട്ട്. അതായത് ഞാൻ വഴിക്കടവിലൂടെ പോകുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിക്ക് ഫോൺ വന്നു, ബോഡി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ വിഷയം എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് വീട് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ വീട്ടിൽ നിന്ന് മയ്യത്ത് എടുത്തിട്ടുണ്ട്, ബോഡി എടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ പൂവത്തിപ്പോയിൽ എന്ന് പറയുന്ന വലിയ ഖബർസ്ഥാനുള്ള മസ്ജിദിൽ പോയി അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കരിച്ചു, പ്രാർത്ഥിച്ചു, പോന്നു. വീണ്ടും പിന്നെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ അദ്ദേഹത്തിനെ പറ്റിയുള്ള നെഗറ്റീവായ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യ സഹജമാണ് സുഹൃത്തുക്കളെ, വ്യക്തിപരമായ നെഗറ്റീവുകളെയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു മരണപ്പെട്ട വ്യക്തിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന അത്തരം മനോഭാവത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട് എങ്കിൽ അതൊക്കെ വളരെ പരാജയമാണ്, വളരെ മോശമാണ് അതൊക്കെ. ആശയപരമായ സംവാദങ്ങളിൽ ചിലപ്പോൾ മരണപ്പെട്ടു പോയാലും ചർച്ചകളിൽ വരും. ഇപ്പോൾ ഞാനും മരണപ്പെട്ടു പോയാൽ ഞാൻ പറഞ്ഞു വെച്ച ആശയത്തെ ചിലപ്പോൾ ആരെങ്കിലും എടുത്തു എതിർക്കാനോ മറ്റുള്ളതിനോ ഉപയോഗിക്കും. നേരെ മറിച്ച് വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് അത് അങ്ങനെ കാണിക്കുക മരണപ്പെട്ടതിന് ശേഷം, അതൊക്കെ വളരെ പ്രയാസകരമായൊരവസ്ഥ തന്നെയാണ്. ഏതായാലും നമുക്കെന്താണ്, നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ നമ്മുടെ ആ ഒരു കാര്യം. അതിപ്പോൾ അദ്ദേഹം എന്നല്ല, വേറെ ആരാണെങ്കിലും മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിൻ്റെ ന്യൂനതകൾ, അത് അദ്ദേഹത്തിന് ഇനിയിപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പടച്ച റബ്ബിനോട് പുറത്തു കൊടുക്കാൻ പറയുക എന്നുള്ളതാണ് ഒരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. ഒന്നത്. രണ്ടാമതിപ്പോൾ നോക്കൂ, മമ്മൂട്ടിയുടെ ഈ ഒരു പിന്നെ ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ആ വിഷയത്തിൽ മമ്മൂട്ടിയുടെ കുടുംബം അത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ ഇപ്പോൾ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ഥിരീകരണവും അവിടെ നിന്ന് വന്നിട്ടില്ല. മാത്രമല്ല, മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങൾ അവരാരും തന്നെ ആ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എന്തെങ്കിലും ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ടോ? ആ ഒരു മെഡിക്കൽ റിപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു രോഗമുണ്ട് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള മെഡിക്കൽ റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നമ്മുടെ കേരളത്തിലെ ജനസമൂഹങ്ങൾക്കിടയിലുള്ള ഒരാളാണ്, അത്രയും ഹൈപ്പുള്ള ഫേമസ് ആയ ഒരാളാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം വന്ന് പറയില്ലേ, എനിക്കിങ്ങനെ ഇങ്ങനെ ശാരീരികപരമായ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്, ആ പ്രയാസങ്ങളിൽ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെയുള്ള കാര്യമില്ല. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പിന്നെ എന്തടിസ്ഥാനത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടും കണ്ട് വാർത്ത കൊടുക്കേണ്ട ഒരു സംഗതിയല്ലല്ലോ. ഇപ്പം നമ്മളൊക്കെ എന്താ ചെയ്യാല്ലേ, നമ്മളൊക്കെ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയുക. അതിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള ആളുകളുണ്ടാവും. ഇപ്പം എന്നെ പോലും വന്ന് അങ്ങനത്തെ കാര്യങ്ങളിൽ പോലും വന്ന് തെറി വിളിക്കുന്ന ആളുകൾ, അത് ചില ആളുകൾ അങ്ങനെയാണ്, രണ്ട് തെറി വിളിച്ചാലേ സമാധാനമാകൂ എന്ന് അവർക്കൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്കാണ് ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെയൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നുകൊണ്ട് ചർച്ചയ്ക്ക് വിധേയമാക്കുക. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇല്ലാത്തൊരു സ്ഥിരീകരിക്കപ്പെടാത്തൊരു വിഷയത്തിൽ വലിയ രോഗം, ക്യാൻസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രോഗമാണല്ലോ. അപ്പോൾ അത് മമ്മൂട്ടിക്ക് എന്നല്ല ആർക്ക് ഉണ്ടായി കഴിഞ്ഞാലും അത് വലിയ പ്രയാസമുള്ള വേദനയേറിയ സാമ്പത്തികമായും മാനസികമായും ശാരീരികമായൊക്കെ വിഷമതകൾ ഉണ്ടാക്കുന്ന ഒരു രോഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തെ കൊണ്ടുവന്നുകൊണ്ട് ഒരു വ്യക്തിയിൽ സ്ഥിരീകരിക്കാതെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് അവർക്കൊരു കുടുംബമുണ്ട്, അവർക്ക് ചുറ്റുപാടും ആളുകളുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് പരിഗണിക്കണ്ടേ? അപ്പോൾ ആ ഒരു കണ്ണോടുകൂടി അവരെയൊന്നും കാണാതെയൊക്കെ അവരെയൊക്കെ കെയർ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ എത്രയും പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അത് അത് അങ്ങനെ തന്നെ കരിയിച്ച് കളഞ്ഞ് സുഖപ്പെടുത്തുമാറാവട്ടെ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ടത്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ജുനൈദ് എന്ന് പറയുന്ന വ്ളോഗർ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതങ്ങളിൽ, വ്യക്തി ജീവിതത്തിൽ ഈ പറയുന്നത് പോലെ പല അപാകതകളും ഇപ്പോൾ ആർക്കാ മനുഷ്യ സഹജമായി ഇല്ലാത്തത്? അപ്പം ആ ഒരു വിഷയത്തിൽ അതിനെ മരണപ്പെട്ടതിന് ശേഷം കൊണ്ടുവന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ആശയപരമായ കാര്യങ്ങളിൽ അദ്ദേഹം ചെയ്ത പരാമർശങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്ന ആളല്ലല്ലോ. ഞാൻ തന്നെ അദ്ദേഹത്തെ കാണുന്നത് ഇപ്പോൾ ഈ ഒരു ഇതിന് മുമ്പ് ചെറിയൊരു വിവാദവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാർത്തകളിൽ കണ്ടു എന്നല്ലാതെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് നോക്കുന്നതും അത് മനസ്സിലാക്കുന്നതുമൊക്കെ. അപ്പോൾ അത് നമ്മളെ മേഖലയിൽപ്പെട്ടതല്ല, അതൊരു എൻ്റർടൈൻമെൻറ്റ് മേഖലയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, അതിനത്ര പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളൂ. എന്നിരുന്നാലും അദ്ദേഹം എന്നുള്ളൊരു വ്യക്തി, അതായത് ഒരു ജനങ്ങൾക്ക് അറിയപ്പെടുന്നൊരു വ്യക്തി മരണപ്പെട്ടു. അപ്പം നമ്മളതിൽ സഞ്ചരിക്കുന്നു, നമ്മളവിടെ പോകുന്നു, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കരിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ശരിക്കും മനുഷ്യ സഹജമായി ചെയ്യേണ്ട ഒന്ന് തന്നെ. അപ്പോൾ നമ്മുടെ മുമ്പിലൂടെ ഒരു ആംബുലൻസ് പോകുമ്പോൾ നമ്മളെന്താ പറയുക, ഏത് മതക്കാരനെ നോക്കിയിട്ടല്ല, പടച്ചോനെ അവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ, പ്രയാസങ്ങളെ നീ നീക്കി കൊടുക്കണേ റബ്ബേ എന്ന് പറയും. അതൊക്കെ നമ്മൾ മനുഷ്യന്മാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനീ പറഞ്ഞു വരുന്നത് നമ്മൾക്ക് നെഗറ്റീവുകളും കാര്യങ്ങളൊക്കെ സ്വകാര്യ ജീവിതങ്ങളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതല്ല ശരിക്കും നമ്മൾ സമൂഹത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത്. ആശയപരമായ കാര്യങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കിക്കോ. അപ്പോൾ ഇപ്പോൾ എത്രയോ കാലം മുമ്പ് മരണപ്പെട്ട ആളുകളുടെ വിഷയങ്ങൾ പോലും ആശയപരമായിട്ട് ചർച്ചയ്ക്ക് വിധേയമാക്കണില്ലേ എന്നതുപോലെയല്ല വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, തെറ്റുകൾ ഉണ്ടെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ പാരത്രിക ജീവിതം സന്തോഷമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് ഒരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തി. അതേപോലെ തന്നെ ഒരു മാധ്യമധർമ്മം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുവരുന്ന വാർത്തകൾക്കോ അല്ലെങ്കിൽ പറയുന്നതിനല്ല, എന്തെങ്കിലും ഒരു നിജപ്പെടുത്തൽ വരാതെ കൊടുക്കുന്ന വാർത്തകളൊക്കെ അതൊക്കെ ഒരു മനുഷ്യൻ്റെ ഹൃദയമുള്ളവർക്ക് കഴിയില്ല. അത്തരം വലിയൊരു രോഗമൊക്കെ ഒരു വലിയ നടനെയൊക്കെ കോട്ട് ചെയ്ത് പറയും. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അതിനെ നിജപ്പെടുത്താതെ പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.